നമസ്കാരം.
ഹലോ.
ഹലോ, ഓങ്ങല്ലൂർ പഞ്ചായത്ത് സെക്രട്ടറിയാണോ?
അതെ.
ഞാൻ എം എൽ എ ആണ് വിളിക്കുന്നത്.
ആ, പറയൂ സർ.
തനിക്ക് എന്നോട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
എന്താ കാര്യം?
വീട്ടിലെ സ്ത്രീകളോട് മോശമായിട്ട് പെരുമാറി,
ഇല്ലല്ലോ.
വളരെ മോശമായിട്ടാണല്ലോ താൻ പെരുമാറി. എൻ്റെ പെങ്ങൾ അവിടുന്ന് കരഞ്ഞിട്ടാണല്ലോ വന്നത്.
അല്ലല്ലല്ല, അത് അവർ ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്ത് കിട്ടണം പറഞ്ഞപ്പോൾ എന്താ വെച്ചാൽ ലേറ്റ് മാരേജ് ആയതുകൊണ്ടും അവർ കല്യാണം കഴിയുമ്പോൾ.
അതെ, അത് ഒരു ഒരു കാര്യം ഞാൻ പറയുന്നത് കേൾക്കുമോ?
ആ.
ഒരു കാര്യം പറയുന്ന ആദ്യം കേൾക്കൂ.
ആ.
ഞാൻ താങ്കളെ ഒരു റെക്കമെൻഡേഷന് വിളിച്ചിട്ടില്ല.
ഇല്ല.
അവർ നോർമലായിട്ട് കാര്യം നടക്കുകയാണെങ്കിൽ നടന്നോട്ടെ എന്ന് കരുതിയിട്ട്.
ആ, ഓക്കെ.
പക്ഷെ താങ്കൾ അവർ വന്നപ്പോൾ അവരുടെ വിദ്യാഭ്യാസ യോഗ്യതയും അവരുടെ സർട്ടിഫിക്കറ്റിന്റെ കാര്യം പറഞ്ഞ് വളരെ മോശമായിട്ടാണ് സംസാരിച്ചത്.
ആ. ഇല്ല ഇല്ല.
തനിക്ക് എന്തെങ്കിലും രാഷ്ട്രീയപരമായിട്ട് എന്നോട് പ്രശ്നമുണ്ടെങ്കിൽ വീട്ടിലെ, ഒരു മിനിറ്റ് കേൾക്കടോ, വീട്ടിലെ സ്ത്രീകളോട് മാന്യമായിട്ട് പെരുമാറാൻ അറിയില്ലെങ്കിലും അടിച്ചു മൊന്ത പൊളിക്കും, മനസ്സിലായോ?
ഇല്ല ഇല്ല ഇല്ല. ഓ. ആ, ആയിക്കോട്ടെ.
ഏ ആ നേരിട്ട് പറയാനും നിനക്കറിയാം, ഇവിടെ നിയമസഭ ആയതുകൊണ്ട്. ഏ സ്ത്രീകളോട് എടോ മാന്യമായിട്ട് സ്ത്രീകളോട്, ആ പെൺകുട്ടി അവിടെ വന്നിട്ടല്ലേ പോയത്?
അല്ല, അതന്നെ ഞാൻ മോശമായിട്ട് സാറ് പറഞ്ഞു കഴിഞ്ഞെങ്കിൽ ഞാൻ പറയട്ടെ.
എന്നോട് അവിടെ അവൾ എന്നോട് പറഞ്ഞില്ല, അവിടെ വന്ന ആളുകളാ പറഞ്ഞത്.
അല്ല, അവിടെ ഞാൻ മാത്രമല്ല ഉണ്ടായിരുന്നത്, അവിടെ വേറെ കണ്ടു നിന്നവരും കേട്ടു നിന്നവരുണ്ട്.
ആ അത് അത് തന്നെ. താൻ തന്റെ നാവ് ശരിക്ക് സംസാരിക്കാൻ ഇല്ലെങ്കിൽ അത് അകത്തേക്ക് വെച്ചേക്കണം. വീട്ടിൽ ആ പറഞ്ഞിട്ടൊന്നും വേണ്ടില്ല.
ആ, ആയിക്കോട്ടെ, ശരി ശരി, ഓക്കെ,
ആ ആ ഈ വർത്താനം പറഞ്ഞിട്ട് വന്നു കഴിഞ്ഞാണ്ടല്ലോ ഞങ്ങൾക്കും സംസാരിക്കാൻ വന്നിട്ട് നേരെ മോന്തയ്ക്ക് രണ്ട് തന്നിട്ടേ സംസാരിക്കുള്ളൂ.
ആയിക്കോട്ടെ.
എന്റെ എന്റെ മാത്രമല്ല, താനും മെമ്പർമാരോട് മോശമായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ആ മുസ്തഫ മെമ്പറോട് എത്ര മോശമായിട്ട് സംസാരിച്ചു?
എന്തെന്ന് പറഞ്ഞിട്ട്?
അവിടുത്തെ മറ്റു മെമ്പർ സ്ത്രീകൾ ആസീന മെമ്പറോട് എത്ര മോശമായിട്ട് സംസാരിച്ച്?
എന്തിന്?
ഇതൊന്നും ഞാൻ അറിയുന്നില്ല എന്നല്ല കേട്ടോ.
അല്ല, ഞാനെന്താ ആൾക്കാരുടെ അടുത്ത് മോശമായിട്ട് സംസാരിക്കാനായിട്ട് വല്ല കരാറെടുത്ത പോലെയാണല്ലോ മെല്ലെ സംസാരിക്കുന്നത്.
ആ അത് തന്നെ അത് തന്നെ മോശമായിട്ട് പലരും സംസാരിച്ചിട്ടുണ്ട്.
ആ, ശരി, ആയിക്കോട്ടെ.
ആ അത് അതവിടെ വീട്ടിൽ വെച്ചേക്ക്. അത് ഓഫീസിൽ ജോലി ചെയ്യുന്ന ആളാണ് അല്ലേ?
അതെനിക്കറിയാം, നല്ല ബോധ്യമുണ്ട്.
ആ ആ ആ അതുകൊണ്ട് അത് മാന്യമായി ആ ആ അത് മാന്യമായിട്ട് സംസാരിച്ചാൽ മതി.
ഞാൻ ആരാണെന്ന് ഞാൻ എങ്ങനെ പെരുമാറിയെന്ന് നല്ല ബോധ്യമുണ്ട്.
ആ ആ അല്ല പിന്നെ.
ആയിക്കോട്ടെ, ശരി.
Pattambi M L A Muhammad മുഹസിൻ്റേതായിട്ട് പ്രചരിക്കുന്ന ഓഡിയോയാണ് നിങ്ങൾ ഈ കേട്ടത്. ഒരു എം എൽ എ ഒരു പഞ്ചായത്ത് സെക്രട്ടറി വിളിച്ച് മോന്ത അടിച്ചു പൊളിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുന്ന ഒരു ഓഡിയോ ക്ലിപ്പാണ് നിങ്ങൾ ഇപ്പോൾ ഇത് കേട്ടത്. ഇപ്പോൾ ഇത് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വ്യാപകമായിട്ട് പ്രചരിപ്പിക്കപ്പെടുന്ന ഒരു ഓഡിയോ ആണ്. ഈ എം എൽ എ പറ്റി പറയുകയാണെങ്കിൽ ഇത് സി പി ഐയുടെ എം എൽ എ ആണ്. ഈ C P I C P എമ്മിനെ പറ്റിയൊക്കെ പറഞ്ഞാൽ അവരുടെയൊക്കെ എം എൽ എയോ അല്ലെങ്കിൽ ഒരു പഞ്ചായത്ത് മെമ്പറോ പഞ്ചായത്ത് പ്രസിഡൻ്റൊക്കെ ആവണമെങ്കിൽ തന്നെ താഴെ തട്ടിൽ നിന്നൊക്കെ പ്രവർത്തിച്ച് വന്നിട്ട് അങ്ങനെ നേതാവായിട്ടൊക്കെയാണ് അവർ വലിയ വലിയ സ്ഥാനത്തിലേക്ക് പോകുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹം ജെ എൻ യുവിൻ്റെ പ്രോഡക്റ്റായിരുന്നു. ജെ എൻ യു യൂണിവേഴ്സിറ്റിയിലായിരുന്നു പഠിച്ചിരുന്നത്. അവിടെ വിദ്യാർത്ഥി നേതാവായിരുന്നു എന്നൊക്കെ പറയുന്നു. പിന്നീടൊരു സുപ്രഭാതത്തിൽ സി പി ഐയുടെ സ്ഥാനാർത്ഥിയായി പട്ടാമ്പിയിലേക്ക് വരുന്നു. പിന്നെ അദ്ദേഹം അവിടെ ജയിക്കുന്നു. ലീഗിൻ്റെ എം എൽ എമാർ പോലും കാണിക്കാത്ത തരത്തിലുള്ളൊരു കാര്യം അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ലീഗിൻ്റെ എം എൽ എമാരുമൊക്കെ മെക്കയിലൊക്കെ പോകാറുണ്ട്, ഒരു ഹജ്ജിനൊക്കെ പോകാറുണ്ട്. പക്ഷേ അവർ ആ വേഷത്തിൽ പരസ്യമായിട്ട് സോഷ്യൽ മീഡിയ പോസ്റ്റൊന്നും ഇടാറില്ല. എന്നാൽ കമ്മ്യൂണിസ്റ്റ് എം എൽ എ ആയ ഇദ്ദേഹം ആ വേഷത്തിൽ തന്നെ ആ പോസ്റ്റ് ഇട്ടതാണ്. അത് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് തന്നെ നിങ്ങൾ ഇത്രയേ ഉള്ളെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇട്ട ആയിരിക്കും. ഇദ്ദേഹം ഈ പറഞ്ഞ ഈ ഭീഷണിയും മറ്റുമൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ലളിതമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമുണ്ട്. ചില ആളുകളുടെ കാര്യത്തിൽ ഇദ്ദേഹം പ്രത്യേക താല്പര്യമെടുക്കുന്നതായിട്ട് നമുക്ക് തോന്നിപ്പോകുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ ബന്ധുവാണ് അല്ലെങ്കിൽ സുഹൃത്താണ് എന്ന് വെച്ചുകൊണ്ട് പ്രത്യേക പരിഗണനയൊന്നും ഈ ഇന്ത്യ മഹാരാജ്യത്ത് ആർക്കും കൊടുക്കേണ്ടതില്ല. പ്രധാനമന്ത്രിയുടെ സഹോദരങ്ങൾ പോലും സാധാരണ രീതിയിൽ ജീവിക്കുന്ന ഒരു നാടാണിത്. അവിടെ എം എൽ എയുടെ ആ ബന്ധുവാണ് അല്ലെങ്കിൽ സുഹൃത്താണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പഞ്ചായത്ത് സെക്രട്ടറി അവരെ ഈ ആനയും അമ്പാരിയും എന്നും വിളിച്ച് അങ്ങനെ സ്വീകരിച്ചിരുത്തേണ്ട കാര്യമൊന്നുമില്ല. ആ ഒരു സ്വീകരണം കിട്ടാത്തതാണ് അദ്ദേഹത്തിൻ്റെ പ്രശ്നമെന്ന് തോന്നുന്നു. പഞ്ചായത്ത് സെക്രട്ടറി അവിടെ വളരെ മര്യാദയ്ക്ക് പറയുന്നുണ്ട്. അദ്ദേഹം എന്തോ അപമാനിച്ചു എന്ന തരത്തിലാണ്. അത് പിന്നെ വളരെ എളുപ്പമാണല്ലോ. ഒരു സൈഡിലൊരു സ്ത്രീയും അവൻ അപ്പുറത്തൊരു പുരുഷനുമാണെങ്കിൽ ആ സ്ത്രീയെ വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ ഒക്കെ അപമാനിച്ചു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആരും ഒന്ന് പ്രതിരോധത്തിലാവുമല്ലോ. അതിനാണ് ഇവിടെ ഈ മുഹമ്മദ് മുഹാസിൻ ശ്രമിക്കുന്നത്. അപ്പോൾ ആ പഞ്ചായത്ത് സെക്രട്ടറിയുടെ മറുപടി കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് അവിടെ ആ സ്ത്രീ മാത്രമല്ല, അവിടെ വേറെയും ആളുകളുണ്ടായിരുന്നു, സാക്ഷികളായിട്ട് വേറെ ഒരുപാട് ആളുകളുണ്ടല്ലോ എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ പഞ്ചായത്ത് സെക്രട്ടറി പറഞ്ഞതിന് ഈ ഇദ്ദേഹത്തിൻ്റെ കൈ, അതായത് എം എൽ എയുടെ കയ്യിൽ തെളിവൊന്നുമില്ല, ഒരു ആരോപണം മാത്രമാണ്. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ബന്ധു അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അടുത്ത സുഹൃത്തുക്കളായിട്ടുള്ള ചില പ്രത്യേക കൂട്ടരോട് അദ്ദേഹം വലിയ എന്ന് പ്രത്യേകമായിട്ടുള്ള പരിഗണനയൊന്നും കാണിച്ചില്ല, അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ പെട്ടെന്ന് ചെയ്തു കൊടുത്തില്ല എന്നുള്ള നീരസമായിരിക്കാം ഈ അദ്ദേഹത്തിൻ്റെ ദേഷ്യവും പകയൊക്കെ ആയിട്ട് മാറിയത്. എന്തായാലും എം എൽ എ പറഞ്ഞ കാര്യത്തിന്, എം എൽ എ മോന്ത അടിച്ച് പൊളിക്കുമെന്ന് പറഞ്ഞ കാര്യത്തിന് തെളിവുണ്ട്, നമ്മളിപ്പോൾ കേൾക്കുന്നതാണ്. ഇത് പ്രചരിപ്പിക്കപ്പെടുന്നത് ശരിയാണ് എങ്കിൽ എം എൽ എ ആണ്. ഈ ഇന്ത്യയിൽ ഒരു പോലീസുകാരന് പോലും മറ്റൊരാളെ തല്ലാനുള്ള അധികാരമില്ല എന്നിരിക്കെയാണ് ഒരു എം എൽ എ ഒരു പഞ്ചായത്ത് സെക്രട്ടറിയെ വിളിച്ച് മോന്ത അടിച്ച് പൊളിക്കുമെന്നൊക്കെ പറയുമ്പോൾ അയാൾക്ക് അയാളുടെ പാർട്ടിയും അവിടെയും ആ പാർട്ടീനെ ധിക്കരിച്ചുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ ആ പാർട്ടിയുടെ പ്രഖ്യാപിതമായിട്ടുള്ള നയത്തിൽ നിന്ന് വിപരീതമായിട്ട് താൻ മെക്കയെ പോകുന്ന ഫോട്ടോയൊക്കെ ഇട്ടിട്ട് നിങ്ങൾ ഇത്രയൊക്കെ ഉള്ളെന്ന് കാണിക്കാൻ പറ്റുമെങ്കിൽ ഇത്തരമൊരു കാര്യം ചെയ്താലും ഈ പാർട്ടി ഒരു ചുക്കും ചുണ്ണാമ്പും എന്നെ എനിക്കെതിരെ ചെയ്യില്ലെന്നും പറയില്ല എന്നുള്ള ധാർഷ്ട്യം കൊണ്ട് മാത്രമായിരിക്കാം ഇത്തരം അഭ്യാസങ്ങൾ നടക്കുന്നത്. പക്ഷേ ഇത് ഇന്ത്യയാണെന്നും ഇവിടെ ജനാധിപത്യമുണ്ടെന്നുമൊക്കെ ഓർത്താൽ ഈ പട്ടാമ്പി എം എൽ എക്ക് നല്ലത് ഇത്തരം അഭ്യാസങ്ങളൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ പൂർണ്ണമായ അർത്ഥത്തിൽ നടക്കണമെങ്കിൽ അതും അതിന് മറ്റു ഏതെങ്കിലും രാജ്യം തിരഞ്ഞെടുക്കുന്നതായിരിക്കും നല്ലത്. അല്ലാതെ ഇവിടെ നിന്നിട്ട് ഒരു പഞ്ചായത്ത് സെക്രട്ടറിയെ വിളിച്ചിട്ട് മോന്ത അടിച്ച് പൊളിക്കുമെന്നൊക്കെ പറയേണ്ട കാര്യം ഒരു എം എൽ എക്കില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ നിയമപരമായിട്ട് തന്നെ പോകാം. അതല്ല എം എൽ എ ഒക്കെ ഇതാ ഇതാണ് രീതിയെങ്കിൽ പിന്നെ ജനങ്ങൾ ഏത് രീതി ഏത് രീതിയിൽ പോകണം എന്നുകൂടി നിങ്ങൾ പറഞ്ഞു തരണം. കാരണം അവർക്ക് മാതൃക കൊടുക്കേണ്ട നിങ്ങൾ തന്നെ ഇതാണ് പ്രോത്സാഹിപ്പിക്കുന്നതെങ്കിൽ, അക്രമം പ്രോത്സാഹിപ്പിക്കുന്നതെങ്കിൽ പിന്നെ ജനങ്ങളെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ.